കർത്താവിന്റെ തിരുനാമത്തിൽ റിവൈവിലെ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേക എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. റിവൈവിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഹെവൻലി വോയിസിലേക്ക് ഏവർക്കും പ്രത്യേക സ്വാഗതം അറിയിക്കുന്നു. ചില മിനിറ്റുകൾ ദൈവത്തിന്റെ തിരുവചനത്തിൽ നിന്നും സംസാരിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. എല്ലാ സഹോദരി സഹോദരന്മാരും എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അല്പസമയത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ നിന്നുകൊണ്ട് ചില ആലോചനകൾ പറയുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ രക്ഷിക്കപ്പെടുന്ന സമൂഹം ധാരാളമുണ്ടെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കാണുന്നുള്ളൂ. സഭകളില് ഇന്ന് ആത്മീയ ഗോളത്തിലൊക്കെയും വിശ്വാസത്യാഗങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രാധാന്യത വലുതാണ്. 2 പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം 10-ാം വാക്യം വായിക്കുന്ന ഇങ്ങനെയാണ്: അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. ഇന്ന് എൻ്റെ പ്രമേയ വിഷയം എന്ന് പറയുന്നത് വിളിയും തെരഞ്ഞെടുപ്പുമാണ്. ഇന്ന് കർത്താവായ യേശു പറഞ്ഞതുപോലെ വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം ആളുകളാണ്. ദൈവവചനത്തിലേക്ക് നാം നോക്കുമ്പോൾ ഇന്നത്തെ ദൈവസമൂഹങ്ങൾ, സഭകളിലെ ദൈവജനങ്ങൾ പലപ്പോഴും ദൈവത്തിന്റെ വിളിയുടെ നിശ്ചയം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ അപ്പോസ്തലനായ പത്രോസ് വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് വേണ്ടി എഴുതുന്നതാണ് ഈ രണ്ടാം ലേഖനം. അപ്പോസ്തലനായ പത്രോസിനെ കുറിച്ച് നമുക്കറിയാം. ഗലീല കടൽപ്പുറത്ത് വലവീശിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് യേശു തന്നെ വിളിക്കുന്നത്. ഈ പത്രോസിനെയും തന്റെ സഹോദരന്മാരായ യാക്കോബിനെയും അന്ത്രയോസിനെയൊക്കെ വിളിക്കുന്നതായിട്ടുള്ള ഭാഗം മത്തായി സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ കാണുകയാണ്. എന്നാൽ ഈ വാക്യം ഇങ്ങനെ വായിക്കുകയാണ്: അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. കർത്താവിന്റെ തിരുനാമത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവജനങ്ങളെ, ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് നമുക്ക് വേണം.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? ഒന്ന് വിളിയാണ്. നമ്മുടെ എല്ലാ ജീവിതം നമുക്കറിയാം, കർത്താവ് അനേകരെ വിളിക്കുകയാണ്. ബൈബിൾ ഉൽപ്പത്തി പുസ്തകം മുതൽ ആ പഴയ നിയമം മുഴുവനും നമ്മൾ വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സഭയെ ദൈവം വിളിച്ചത് നിങ്ങളുടെ അകൃത്യങ്ങളിൽ നിന്നും നിങ്ങളുടെ പാപങ്ങൾ വിട്ട് ദുർമാർഗങ്ങൾ വിട്ട് നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദൈവം അനേകരെ വിളിക്കുമ്പോൾ ദൈവം തനിക്കായി വേർതിരിച്ചിരിക്കുന്നത് ചുരുക്കം ആളുകൾ മാത്രമാണ്. ഇന്ന് നമുക്കറിയാം, ലോക വ്യാപകമായിട്ട് ബൈബിളിനെ കുറിച്ച് അറിയാത്തവരില്ല, കേൾക്കാത്തവരില്ല, കേട്ടിട്ടില്ലാത്തവരില്ല. വനാന്തരങ്ങളിലുള്ള ആദിവാസികൾ മാത്രമായിരിക്കും ചിലപ്പോൾ യേശുവിനെ കുറിച്ച് പലരും അറിയാത്തവരെ കണ്ടെന്ന് വരാം. ബാക്കി ഈ ലോകത്തിൽ കാണുന്ന 245 രാജ്യങ്ങളിലുള്ള അനേക മേഖലകളിൽ യേശുവിനെ കുറിച്ച് ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നിരുന്നാലും പറയട്ടെ, ദൈവം മനുഷ്യനെ വിളിക്കുന്നു. എന്നാൽ ആ വിളിയുടെ ലക്ഷ്യമെന്തെന്ന് ഇന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഈ വാക്യത്തോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, അതുകൊണ്ട് പത്രോസ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. 11-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. Praise the Lord. അപ്പോൾ രണ്ടാമത്തെ കാര്യമെന്ന് തെരഞ്ഞെടുപ്പാണ്. ഞാൻ എന്റെ സാക്ഷ്യം ഒരു 5 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുകയാണ്. 1987 ഞാനൊരു തികഞ്ഞ ഒരു മാനസിക രോഗിയായിരുന്നു. അന്ന് രക്ഷപ്പെടുവാൻ എന്റെ മതത്തിന് എന്നെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. സമൂഹത്തിൽ ആർക്കും എന്നെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ വിശ്വസിച്ച്, ഞാൻ ആചരിച്ച് ആരാധിച്ചു പോന്ന ദേവി ദേവന്മാർ, എന്റെ കുലത്തുള്ള സകല ആളുകളും എന്നെ കൈവിട്ടപ്പോൾ അന്ന് മാനസികമായി തകർന്ന് ഞാൻ നാടുവിട്ടു പോകുവാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുവാൻ വിചാരിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിലാണ് ദൈവം എന്റെ അടുക്കലേക്ക് 2 കർത്തൃദാസന്മാരെ അയച്ചു. ഞാൻ തകർന്ന്, വളരെ തകർന്ന ദിവസങ്ങളോളം അനേക മാസങ്ങളായി ഉറങ്ങിയിട്ട് വിട്ടുമാറാത്ത രോഗവും വിട്ടുമാറാത്ത പൈശാചിക ശക്തിയുടെ പിടിയിൽ അമർന്നുകൊണ്ട് എന്റെ മതാചാരങ്ങളെല്ലാം ചെയ്ത് പരാജയപ്പെട്ട് ഈ മരണക്കിടക്കയിൽ ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ദൈവദാസന്മാർ വന്ന് യേശുവിനെ കുറിച്ച് എന്നോട് പറഞ്ഞത്.
അവർ പറഞ്ഞപ്പോൾ എനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ അവരോട് ചോദിച്ച രണ്ട് ചോദ്യം, ഒന്ന്, നിങ്ങളുടെ യേശുവിന് എന്റെ ജീവിതത്തിൽ സമാധാനം തരാൻ കഴിയുമോ? പറയാൻ കാരണം, അനേക രാത്രിയിൽ ഞാൻ ഉറക്കമില്ലായിരുന്നു. രാത്രി 12 മണിക്ക് പോലും ഞാൻ വീടിന് ചുറ്റും ഓടുമായിരുന്നു സമാധാനമില്ലാതെ. രണ്ടാമത്തത്, നിങ്ങളുടെ ദൈവത്തിന് എന്റെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുമോ? അങ്ങനെ ഞാൻ അമീബിയാസ് എന്ന് പറയുന്ന ആ ഭാരമേറിയ വയറുവേദനയായിട്ട് അനേക വൈദ്യന്മാരുടെ കഷായങ്ങൾ കഴിച്ച് ജീവിതം മുഴുവനും കയ്പ് കലർന്ന അവസ്ഥയിലിരിക്കുന്ന കാലത്ത് ഈ സുവിശേഷമായി വന്ന കർത്തൃദാസന്മാരോട് ചോദിച്ച രണ്ട് ചോദ്യമാണ് എന്നെ ഇന്ന് സുവിശേഷ വേലയിൽ നിർത്തിയിരിക്കുന്നത്. ആ ദൈവദാസന്മാർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന യേശുവിന് സഹോദരന്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിയും. അങ്ങനെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഞാനൊരു കൂട്ടായ്മയിലേക്ക് അവരെന്നെ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ 10-15ഓളം കർത്തൃദാസന്മാർ ഒരു മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനാ സ്ഥലത്ത് ഞാൻ എത്തി. ഞാൻ രണ്ട് കണ്ണും കുഴിഞ്ഞവനായി, ഞാൻ ഒട്ടിയ കവിളുമായി വളരെ ക്ഷീണിച്ച ഒരു മനുഷ്യനായിട്ട് ഞാൻ അവിടെ എത്തിയപ്പോൾ അവരെന്നോട് പരിചയപ്പെട്ടു. അവര് ഓരോ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിത്തന്നു, സഹോദര, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണം. നിങ്ങൾ യേശുവിനെ വിശ്വസിക്കണം. ആ സന്ദർഭത്തിൽ തന്നെ ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ യേശുവിനെ ഹൃദയത്തിൽ വിശ്വസിച്ചു, സ്വീകരിച്ചു. അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ പറയട്ടെ, വളരെ നാളുകൾ ഉറങ്ങാത്ത ഞാൻ അന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി. ഇതാണ് എന്നെ സുവിശേഷത്തിലേക്ക് നയിച്ചത്. Praise the Lord. അങ്ങനെയാണെങ്കിൽ അന്ന് എന്നെ ദൈവം വിളിച്ചു എന്നുള്ള ഉത്തമമായ ഒരു ബോധ്യം എന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് ഞാൻ ദൈവം വിളിച്ചു എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ എന്തിനു വേണ്ടി വിളിച്ചു എന്നെനിക്ക് അറിയില്ലായിരുന്നു. വളരെ മാസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ വസ്തുവിൽ, എന്റെ പറമ്പിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചുറ്റും ആരുമില്ലാത്ത സമയത്ത് ഒരു രണ്ട് ദൈവശബ്ദം ഞാൻ കേൾക്കുവാനിടയായി. നീ എന്റെ വേലയ്ക്ക് വേണ്ടി പോകണം, നീ എന്റെ വേലയ്ക്ക് വേണ്ടി പോകണം. ഇങ്ങനെ രണ്ട് ദൈവവിളി കേട്ടപ്പോൾ ഞാൻ പരിസരത്ത് ആരെങ്കിലും ആണോ എന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് കർത്താവ് എന്നെ വിളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്റെ കയ്യിലുള്ള വാക്കത്തി മാറ്റിവെച്ച് ഞാൻ മുട്ടിന്മേൽ നിന്ന വനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, നിന്റെ വേലയ്ക്ക് വേണ്ടി പോകണമെങ്കിൽ എനിക്ക് വിദ്യാഭ്യാസമില്ല, ബൈബിളിനെ കുറിച്ചുള്ള അറിവില്ല. അങ്ങനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ദൈവം എന്നെ സ്പർശിച്ചു, തന്റെ വേലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തു എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ചില 4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബൈബിൾ സ്കൂളിൽ പഠിക്കാനൊരു അവസരം കിട്ടി. അങ്ങനെ ഒരു വർഷം ഞാൻ ബൈബിൾ സ്കൂൾ പഠനശേഷം ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുവാനിടയായി തീർന്നു. എന്റെ വാക്കുകളെ നിർത്തുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏതവസ്ഥയിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നോ, ആ അവസ്ഥയിൽ നിന്നും നമ്മളെ വീണ്ടെടുക്കുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ ഈ കർത്താവിന് കഴിയും. നീ രോഗത്താൽ ഭാരപ്പെടുകയാണെങ്കിൽ, നീ കടഭാരത്താൽ ഭാരപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുടുംബ വിഷയത്താൽ ഭാരപ്പെടുകയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലാണ് ഇന്ന് പരാജയങ്ങൾ, തോൽവി സംഭവിച്ചിരിക്കുന്നോ, ആ തോൽവിയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നിന്നെ വിടുവിക്കുവാൻ, നിന്നെ രക്ഷിക്കുവാൻ ഈ കർത്താവായ യേശുവിന് കഴിയും. അതെന്റെ ജീവിതത്തിന്റെ അനുഭവമാണ്. പ്രിയമുള്ളവരെ, പറയുന്ന രണ്ട് കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറയുവാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളി. അപ്പോൾ ദൈവം യേശു നമ്മളെ വിളിച്ചിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ്, ആ ലക്ഷ്യം നമുക്ക് വേണം. എന്തിനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്? മറ്റൊന്ന്, നമ്മൾ ഇന്ന് സുവിശേഷ വയലിനകത്ത് വന്നു, പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്താണ്? തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് നമ്മെ ഓരോരുത്തരെ കുറിച്ചുള്ള ഉദ്ദേശം, ആ തെരഞ്ഞെടുപ്പിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നാം ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ സാധ്യമല്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുന്നമായിട്ട് 4-ാം സങ്കീർത്തനത്തിന്റെ 3-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുകയാണ്: യഹോവ ഭക്തനെ തനിക്കായി വേർതിരിച്ചിരിക്കുന്നു. ദൈവത്തിനു വേണ്ടിയുള്ളവനെ ദൈവം അതാത് കാലഘട്ടങ്ങളിൽ വിളിച്ച് വേർതിരിച്ച് ദൈവസഭയാകുന്ന കൂട്ടായ്മയിലേക്ക് കർത്താവ് ഓരോരുത്തരെ കൂട്ടിവരുത്തുകയാണ്. അപ്പോൾ ദൈവം നമ്മളെ നട്ടിരിക്കുന്നത് ദൈവസഭയ്ക്കകത്താണ്. ദൈവസഭയ്ക്കകത്ത് വന്നിട്ടുള്ള ഓരോ വ്യക്തി ജീവിതങ്ങളും മുന്തിരിത്തോപ്പിൽ നട്ടിരുന്ന അത്തിവൃക്ഷത്തെ പോലെ ഫലം കായ്ക്കുന്നതിന് വേണ്ടി അത്രേ ദൈവം നമ്മെ നട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ യേശുവിനെ വിശ്വസിച്ച, യേശുവിനെ സ്വീകരിച്ച, യേശുവിന് വേണ്ടി ജീവിക്കുന്ന നാം ഓരോരുത്തരും ദൈവസഭയിൽ ദേശത്ത് സുവിശേഷത്തിന് വേണ്ടി ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമായി നിൽക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. എന്നെ നിങ്ങളെയൊക്കെ വിളിച്ച് ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നു. നാളിത്ര നാളായിട്ടും നമുക്ക് ഫലം കായ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ പറയട്ടെ, ആ ഫലം കായ്ക്കാത്ത വൃക്ഷത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഇതാ ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് കർത്താവ്, ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വെക്കുമെന്നാണ്. ദൈവത്തിന്റെ ശിക്ഷ, ദൈവത്തിന്റെ ന്യായവിധി നമ്മളിലേക്ക് കടന്നു വരാതെ നാം ദൈവവിളി എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ദൈവത്തിന്റെ ആഗ്രഹം നമ്മളിലൂടെ സഫലമാകുവാൻ അനേകർക്ക് നാം ഒരു അനുഗ്രഹമായി, ദൈവരാജ്യത്തിന് നാം അനുഗ്രഹമായി, ദൈവസഭയ്ക്ക് നാം ഒരു അനുഗ്രഹമായി നിൽക്കുവാൻ, ഫലം കായ്ക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു. ഈ വിളിയുടെ ആശ എന്തെന്ന് നാം തിരിച്ചറിഞ്ഞ് ഈ നാളുകളിൽ ദൈവകൃപയിൽ മുൻപോട്ട് പോകുവാനായിട്ട് നാം ഓരോരുത്തരും അതിനുവേണ്ടി തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ വിളിച്ച് വേർതിരിച്ച കർത്താവ് ഇത്ര നാളുകളായിട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ എന്നെ സഹായിച്ചുവെങ്കിൽ നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുവാൻ കർത്താവ് മതിയായവനാണ്. പ്രിയമുള്ളവരെ, പറയട്ടെ, ഒരു മനുഷ്യർക്കും ലോകത്തിൽ സമാധാനം തരാൻ കഴിയത്തില്ല. എന്നാൽ ഈ ലോകത്തിൽ നമുക്ക് സമാധാനം തരാൻ കഴിയത്തില്ല. ഈ ലോകത്തിൽ യാതൊന്നിനും നമുക്ക് സമാധാനം തരാൻ കഴിയത്തില്ല. സമാധാനം തരുവാൻ കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവറിയിൽ ജീവൻ നൽകി നമുക്ക് വേണ്ടി ചോര ഊറ്റിത്തന്ന ആ ക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ മാത്രമേ, സമർപ്പിക്കപ്പെടുന്നു എങ്കിൽ മാത്രമേ, ആ ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നാം നിലനിൽക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സമാധാനം അനുഭവിക്കുവാൻ കഴിയത്തുള്ളൂ. ഈ പകൽക്കാലം ഈ അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കിക്കൊണ്ട് ഓരോ ദിവസവും വളരെ പ്രത്യാശയോടുകൂടി നാം മുൻപോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.